ഓണത്തിന് രണ്ടായിരം കർഷക ചന്തകൾ തുറക്കാൻ തീരുമാനിച്ചതായി മന്ത്രി പി പ്രസാദ്. പത്ത് ശതമാനം അധിക വില നൽകി കർഷകരിൽ നിന്നും പച്ചക്കറി സ്വീകരിക്കുമെന്നും മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരം കർഷക ചന്തകൾ സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ജൈവ കർഷകർക്ക് ഇരുപത് ശതമാനം അധിക വില നൽകി ജൈവ പച്ചക്കറി സ്വീകരിക്കും.
സെപ്റ്റംബർ ഒന്ന് മുതൽ നാല് വരെയുള്ള നാല് ദിവസങ്ങളിലായി ഈ ഓണച്ചന്തകൾ Kerala ത്തിൽ പ്രവർത്തിക്കും.
മുപ്പത് ശതമാനം വില കുറച്ചാകും പൊതുജനങ്ങൾക്ക് ഓണത്തിന് പച്ചക്കറി നൽകുക എന്നും മന്ത്രി വ്യക്തമാക്കി.
കഴിഞ്ഞ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് കർഷക ചന്തകളാണ് വിജയകരമായി ഇത് Kerala.
സിവിൽ സപ്ലൈസ് വകുപ്പുമായി ആലോചിച്ച് വില കുറച്ച് വെളിച്ചെണ്ണ നൽകുന്ന കാര്യം പരിഗണനയിലാണെന്നും പി പ്രസാദ് പറഞ്ഞു.
ഈ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വളരെ നല്ല ആസൂത്രണത്തോടു കൂടി കർഷക ചന്തകൾ സംഘടിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. കൃഷി വകുപ്പ്, ഹോർട്ടികോർപ്പ്, V F P C K എന്നിവയുടെ ഏകോപനത്തോടെയാണ് ഈ ചന്തകൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി തലത്തിൽ നടക്കുന്ന കർഷക ചന്തകളിൽ ആയിരത്തി എഴുപത്തിയാറെണ്ണം കൃഷി വകുപ്പിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ളതും നൂറ്റി അറുപതെണ്ണം V F P C K നടത്തുന്നതായിരിക്കും. എഴുന്നൂറ്റി അറുപത്തിനാല് കർഷക